വീട്ടിലിരുന്ന് സ്വന്തമായൊരു വരുമാനം ആഗ്രഹിക്കാത്ത വീട്ടമ്മമാർ ഉണ്ടാകില്ല. അവരുടെ ലൈഫിൽ അവർ എത്രത്തോളം ഹാപ്പിയാണെന്ന് പറഞ്ഞാലും എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ മക്കളോ ഹസ്ബൻഡോ എല്ലാവരും നടത്തി തരുന്നുണ്ടായിരിക്കാം. എന്നാലും ഏതെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ചില സിറ്റുവേഷനിൽ സ്വന്തമായൊരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ, സ്വന്തം കാലിൽ നിൽക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത സ്ത്രീകൾ ചുരുക്കമാണ്. വിവാഹത്തിന് മുമ്പ് വാശിയോടുകൂടി പഠിച്ച് ഡിഗ്രിയും പി ജിയും ഒക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി നല്ലൊരു ജോലി വാങ്ങണം എന്ന് ആഗ്രഹിച്ചവരായിരിക്കും പല സ്ത്രീകളും. എന്നാൽ വിവാഹശേഷം തൻ്റെ മക്കൾക്ക് വേണ്ടിയും ഹസ്ബൻഡിന് വേണ്ടിയും വീട്ടിലെ എല്ലാവർക്കും വേണ്ടിയും സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവരുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുമ്പോഴും ചില സിറ്റുവേഷനിലെങ്കിലും നമ്മൾ ഫിനാൻഷ്യലി ഫ്രീഡം ആഗ്രഹിച്ചെന്ന് വരാം. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരുന്നെങ്കിൽ, ചെറിയൊരു വരുമാനം നമ്മൾക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത സ്ത്രീകൾ ആരാണുള്ളത്? നമ്മൾക്കോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ നമ്മുടെ ഹസ്ബൻഡിനോ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ടി വരുമ്പോൾ, അത് സ്വന്തം ഹസ്ബൻഡായാലും സ്വന്തം അച്ഛനും അമ്മയായാലും നമുക്കൊരു വിഷമമാണ്. അപ്പോൾ അത്തരത്തിലുള്ള അത്തരത്തിൽ വിഷമം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് വീട്ടിലിരുന്ന് എങ്ങനെ ചെറിയൊരു വരുമാനം കണ്ടെത്താം എന്നതിനെ പറ്റിയുള്ള വീഡിയോസാണ് ഞാനിനി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് ഞാൻ മുമ്പും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിനി എന്നെ പരിചയപ്പെടാം. എൻ്റെ പേര് കാർത്തിക, തൃശ്ശൂരാണ് വീട്. എനിക്ക് രണ്ട് മക്കളാണ് കേട്ടോ. ആദ്യത്തെ ആൾ നാല് വയസ്സാവണ്, രണ്ടാമത്തെ മോളാണുള്ളത്. മോൾക്ക് ഇപ്പോൾ ഏഴ് മാസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും മോനെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇതിന് ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടിട്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് സംസാരിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മോന് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മിക്കവർക്കും ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ എൻ്റെ മോനെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ബർത്ത് വെയിറ്റ് നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷേ ജനിച്ച് കഴിഞ്ഞ് പിന്നെ ഫുഡ് ചോറൊക്കെ കഴിച്ച് തുടങ്ങിയപ്പോൾ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ആ കഴിച്ച് തുടങ്ങിയപ്പോൾ അണ്ടർ വെയിറ്റ് ആയിരുന്നു. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒക്കെ ഡോക്ടർമാർ പറയും അണ്ടർ വെയിറ്റ് ആണ്, അണ്ടർ വെയിറ്റ് ആണ്. അപ്പോൾ നമുക്ക് ആകെ ടെൻഷനാവും. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് അവന് ഒരു പ്രാവശ്യം ഫുഡ് കൊടുക്കാൻ തന്നെ ചിലപ്പോൾ ഒരു രണ്ട് രണ്ടര മണിക്കൂറൊക്കെ അതിന് വേണ്ടി തന്നെ മാറ്റി വയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം എനിക്ക് ഏറ്റവും ഒരുപാട് സമയം അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് മാറ്റി വയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എനിക്ക് പുറത്ത് പോയിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഒരു മൂന്ന് വയസ്സ് വരെ അവന് ഫുഡ് കൊടുക്കാൻ ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. ഇപ്പോൾ നാല് വയസ്സാവണ്. ഇപ്പോൾ അവൻ അംഗനവാടിയിൽ പോയി തുടങ്ങി, ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ എന്താ രണ്ടാമത്തെ ഉണ്ണി എനിക്കിപ്പോൾ ഏഴ് മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ ഉള്ള സിറ്റുവേഷൻ ഇല്ല. അപ്പം എന്നാലും നമ്മൾ ചില സിറ്റുവേഷനിൽ നമുക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെറിയൊരു വരുമാനം കണ്ടെത്തണം. എന്നാൽ ആ വരുമാനം കണ്ടെത്തുന്ന സമയത്ത് നമ്മുടെ മക്കൾക്കോ ഹസ്ബൻഡിനോ വേണ്ടി മാറ്റി വെച്ച സമയം അവർക്ക് വേണ്ടി തന്നെ മാറ്റി വെക്കേണ്ടതായിട്ടും വരും. കാരണം അവരുടെ കാര്യത്തിലൊന്നും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് എനിക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെറിയൊരു വരുമാനം കണ്ടെത്തണമെന്നൊരു ആഗ്രഹം ഉണ്ടായത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് വർഷത്തോളമായി വീട്ടിലിരുന്ന് തന്നെ ചെറിയൊരു വരുമാനം എനിക്ക് പറ്റുന്ന രീതിയിൽ വരുമാനം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് വരുമാനമല്ല, നമുക്ക് എന്ത് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വയം വാങ്ങാം. പിന്നെ ഹസ്ബൻഡിനും മക്കൾക്കും എന്തെങ്കിലും ഗിഫ്റ്റോ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണമല്ലോ. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ചെറിയൊരു വരുമാനം ഞാൻ എന്തായാലും വീട്ടിലിരുന്ന് തന്നെയാണ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമാനം കണ്ടെത്തണം, അങ്ങനെ ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അത്തരത്തിൽ അതിനെന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ഞാൻ എന്തൊക്കെയാണ് എന്തൊക്കെ വർക്കാണ് വീട്ടിലിരുന്ന് ചെയ്യണത്, എന്തൊക്കെ ജോലി സാധ്യതകൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും, മുതൽ മുടക്കില്ലാതെ നമുക്കിത് ചെറിയ രീതിയിൽ വരുമാനം എങ്ങനെ കണ്ടെത്താൻ സാധിക്കും, സിമ്പിളായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെ പറ്റിയുള്ള വീഡിയോസാണ് ഞാൻ ഈ ഒരു ചാനലിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്തു ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത്തരം വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ, അങ്ങനെ വരുമാനം കണ്ടെത്താൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ബോക്സിൽ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അല്ലെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ എന്തായാലും ഒന്ന് എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വെറുതെ ഒരു വീഡിയോസ് ഇട്ട് ഇട്ടത് കൊണ്ട് നമുക്ക് കാര്യമില്ലല്ലോ, അത് കാണാൻ ആളുകളുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ഞാൻ ഈ ചാനലിൽ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോസ് കാണാം. ഇനി അതേപോലുള്ള വീഡിയോസ് ഞാൻ തുടർ തുടർന്ന് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെന്നുണ്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ എന്നെപ്പറ്റി മുമ്പ് പറഞ്ഞു, ഞാനൊരു ഹൗസ് വൈഫാണ്, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് തന്നെയാണ് വരുമാനം കണ്ടെത്തുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് എനിക്ക് ഹസ്ബൻഡിനും മക്കളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ സാധി സപ്പോർട്ട് ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാനും മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ എന്നെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് മാത്രമല്ല, എന്നെപ്പോലെ വീട്ടിലിരിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും അതേപോലെ സാധിക്കണം, ഫിനാൻഷ്യലി ഫ്രീഡം വേണം, ഇൻഡിപെൻഡൻ്റ് ആകണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ തുടർന്നും നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറയണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.